എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു മാങ്ങ വറുത്ത് കോരി മാങ്ങ അച്ചാറാണ്. എങ്ങനെയാണ് മാങ്ങ വറുത്ത് കോരി നമുക്ക് അച്ചാറിടുന്നതെന്ന് കാണിച്ചു തരാം. അത് ആദ്യമേ തന്നെ നമുക്ക് കറിവേപ്പില വറുത്ത് കോരി വെക്കണം, ഇഞ്ചി വറുത്ത് വെക്കണം, വെളുത്തുള്ളി വറുത്ത് വെക്കണം, പച്ചമുളക് വറുത്ത് വെക്കണം. ഇതെല്ലാം ആദ്യമേ തന്നെ വറുത്ത് മാറ്റി വെക്കണം. അതിന് ശേഷം കടുകും അര സ്പൂൺ കടുകും ഒരു നുള്ള് ഉലുവയും വറുത്ത് പൊടിച്ച് മാറ്റണം. ഇതേ കണക്ക് വറുത്ത് പൊടിച്ച് മാറ്റണം. അതിന് ശേഷം മാങ്ങയിൽ മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് അപ്പോഴ് തന്നെ ഇത് കണക്ക് ചട്ടിക്കകത്ത് വറുത്ത് മാറ്റണം. ഇത് കണക്ക് വറുത്തെടുക്കണം. നല്ല വൃത്തിയായിട്ട് വറുത്ത് കോരി മാറ്റി വെച്ചതിന് ശേഷം ഇതിപ്പോൾ ഞാൻ അടുപ്പ് വെച്ച് കാണിക്കാം. ഇതേപോലെ എണ്ണയ്ക്കകത്ത് എണ്ണ ഒഴിച്ചിട്ട് നല്ല വൃത്തിയായിട്ട് വറുത്ത് കോരണം. പിന്നെ ഈ അരപ്പും മഞ്ഞപ്പൊടിയും എല്ലാം ഇട്ടതിന് ശേഷം മാങ്ങ പുരട്ടി കഴിഞ്ഞാൽ, ഉപ്പും എല്ലാം ഇട്ടതിന് ശേഷം മാങ്ങ പുരട്ടി കഴിഞ്ഞാൽ ഉടൻ തന്നെ എണ്ണയ്ക്കകത്തിടണം, അല്ലെങ്കിൽ വെള്ളം ഇറങ്ങും. മാങ്ങ അരിഞ്ഞ് നല്ലോണം തോർത്തി തുണിക്കകത്ത് നല്ല തുണിക്കകത്തിട്ട് തോർത്തി തുടച്ചെടുത്തിട്ട് വേണം ഈ പൊടിയെല്ലാം ചേർക്കാൻ. ഇതിനകത്ത് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉലുവയും നമ്മളെ കടുകും വറുത്ത് പൊടിച്ചത്, പിന്നെ ഉപ്പ്. ഇനി നമ്മൾ ചേർക്കുന്നത് കായം. ഇനി കായമാണ് ചേർക്കുന്നത്. അപ്പോൾ കായം ചേർത്തു. എല്ലാം മാങ്ങ എളുപ്പം ശരിയാക്കി എടുക്കാൻ പറ്റും. നല്ലോണം മൂത്തിട്ടുണ്ട്. ഇത് എത്ര നാൾ വേണമെങ്കിലും ഇങ്ങനെ തന്നെ ഇരിക്കും. നമുക്ക് ഓരോ കഷ്ണം എടുത്ത് നല്ല സൂപ്പറായിട്ട് കഴിക്കാം. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും അല്ലാതെ നമുക്ക് ചോറുണ്ണാനും എല്ലാം നല്ല ടേസ്റ്റാണ്. ഇത് ഒരു കഷ്ണം എടുത്ത് എല്ലാം ആക്കി കഴിക്കുക. ഇനി നമ്മൾ ചേർക്കുന്നത് വെളുത്തുള്ളി വറുത്തത്, ഇഞ്ചി വറുത്തത്, പച്ചമുളക് വറുത്തത്, കറിവേപ്പില കുറച്ച്. ഇനി അതിൻ്റെ മുകളിൽ ഇതിട്ട് വെച്ചിരുന്നാൽ മാത്രം മതി. ഇത്രയും വറുത്ത് കോരി, ഇത് എളുപ്പം ഇതെല്ലാം വറുത്ത് കോരി വെച്ചിരുന്നാൽ നിമിഷ നേരം കൊണ്ട് നമുക്ക് മാങ്ങ വറുത്ത അച്ചാർ ശരിയായി കിട്ടും. എല്ലാവരും ചെയ്ത് നോക്കണം. വെള്ളമയം ഒട്ടും കാണരുത്. കണ്ടില്ലേ, എല്ലാം പരുവത്തിന് ആയിരിക്കുകയാണ്. ഇതിന് തോത്തിയെടുത്ത് നമുക്ക് തണുത്തതിന് ശേഷം ഒരു കുപ്പിക്കകത്ത് ഇടാം. മാങ്ങ അച്ചാർ ഇവിടെ നല്ലോണം ശരിയായിട്ടുണ്ട്, കണ്ടില്ലേ. ഇനിയാണ് നമ്മൾ പഞ്ചസാര ചേർക്കേണ്ടത്. ഈ പഞ്ചസാര ആ ചൂടോടുകൂടി ഒരു കുറച്ച് പഞ്ചസാര ഇതിൽ ചേർക്കണം. അതിൻ്റെ മുകൾ അത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഈ കറിവേപ്പില വറുത്ത് വെച്ചേക്കുന്നത് അതിൻ്റെ മുകളിലിടണം. അതിന് ശേഷം മാത്രമേ കറിവേപ്പില ഇടാവൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കണ്ടില്ലേ, ഇത് എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. ഒരു പൊടി വെള്ളവും വേണ്ട. ഇതിങ്ങനെ തന്നെ തണുക്കുമ്പോൾ കുപ്പിക്കകത്ത് ആക്കി വെച്ചിരുന്നാൽ മതി. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ചോറ് കൊണ്ടുപോകാനും കഞ്ഞിക്കായാലും ചോറിനായാലും എല്ലാം നല്ല ടേസ്റ്റാണ്. ഒരു ചെറിയ മധുരവും പുളിയും കൂടെ ചേർന്നത് എല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇവിടെ തീരുന്നു. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. ഇത് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും അതുവരെയും നമസ്കാരം.